perinthalmanna Thekkinkode കിണറിൽ പാറ പൊട്ടിക്കുന്നതിനിടെ സ്ഫോടനം. സ്ഫോടനത്തിനിടെ തമിഴ്നാട് സ്വദേശിയായ രാജേന്ദ്രൻ മരണപ്പെട്ടു. സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ പാറ പൊട്ടിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. perinthalmanna തേക്കിൻകോട് തൊട്ടോളി നൌഫൽ എന്ന ആളുടെ കിണറിൽ തോട്ട പൊട്ടിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. കിണറിൽ നിന്നും കയറാനാകാതെ തൊഴിലാളി രാജേന്ദ്രൻ കിണറിൽ അകപ്പെടുകയായിരുന്നു. തോട്ട പൊട്ടിയതിനെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. Perinthalmanna fire station in charge K സജിത്തിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനയും trauma care deputy leader Jabbar ജൂബിലിയുടെ നേതൃത്വത്തിലുള്ള ട്രോമ കെയർ വളണ്ടിയർമാരും ചേർന്ന് തൊഴിലാളിയെ പുറത്തെടുത്തു.
ഇനി എന്തെങ്കിലും ഉണ്ടോ? ആ ബോക്സിലുണ്ട് തരണം. അപ്പോഴത്തെ ബോക്സ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.